സംസ്ഥാനത്തെ pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സാമൂഹിക സുരക്ഷാ pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ pension തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇവയെല്ലാം കൃത്യമായി പൂർത്തിയാക്കി pension ലിസ്റ്റിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മെയ് മാസത്തിലെ തനത് pension തുകയോടൊപ്പം മൂന്ന് ഗഡു pension കുടിശ്ശികയിലെ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. pension കുടിശ്ശിക തനത് മാസത്തിലെ തുക വിതരണം വിവിധ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിൽ ആ തുകയും വിതരണം ആരംഭിക്കും. pension ശമ്പളം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞയാഴ്ച രണ്ടായിരം കോടി രൂപയുടെ വായ്പ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചൊവ്വാഴ്ച ആയിരം കോടി രൂപയുടെ കടപ്പത്രം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി നടക്കും. രണ്ടു മാസത്തിലെ pension കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. കടപ്പത്ര ലേലങ്ങളിലൂടെ സമാഹരിക്കുന്ന തുകക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ pension വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ബാക്കി ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ നീക്കം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.